തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരാരവം ഈ മണ്ഡലത്തിന്റെ പുറത്തുള്ള എറണാകുളത്ത് നിന്ന് വരുന്ന ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അത്ഭുതത്തോടെ ഇപ്പോഴും ഈ വേദിയിൽ അസീസ് മാഷ് സംസാരിച്ചിരുന്നതിന് തൊട്ടു പിന്നാലെ ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ കൈപിടിച്ച അമ്മ, ആ അമ്മയുടെ പേര് പോലും പറയാതെ ഒരൊറ്റ നിമിഷം കൊണ്ട് അദ്ദേഹത്തെ സ്വയം പരിചയപ്പെടുത്തിയത് ഞാൻ ഷാഫി പറമ്പിലിന് മാലയിട്ട ആളാണ്. ആ ചെറുപ്പക്കാരൻ അക്ഷരാർത്ഥത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ മനസ്സു കീഴടക്കി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല ദിവസങ്ങളിൽ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി എറണാകുളത്ത് നിന്ന് ഇവിടെ പലവട്ടം വന്നുപോയ ഒരാളെന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്ന ഒരു അനുഭവമായിരുന്നു വടകരയിൽ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, സാധാരണ ഒരു 10 മണിക്ക് പ്രചരണ പരിപാടി അവസാനിപ്പിച്ചു ഭക്ഷണം കഴിച്ച് കോഴിക്കോട് പോയി ഒരു ബസ്സിൽ കയറി വീട്ടിലേക്ക് പുറപ്പെട്ട പുലർച്ചെ ഒരു 2:30-3 മണിയോടെ ഞാൻ എന്റെ വീട്ടിൽ. അപ്പൊ സ്വാഭാവികമായും ഇവിടേക്ക് വരുമ്പോ, ഇവിടെ നിന്ന് മടങ്ങുമ്പോ ഇവിടുത്തെ UDFന്റെ നേതാക്കന്മാർ ഒരു സ്നേഹാന്വേഷണം നടത്തും, നിങ്ങൾ എത്തിയോ? ഞാൻ പറയും, ഞാൻ എന്താ വീട്ടിലെത്തി. തിരിച്ചപ്പോ നമ്മളൊരു മര്യാദക്ക് ചോദിക്കുമല്ലോ, നിങ്ങളും വീട്ടിലെത്തി കാണുമല്ലോ അല്ലേ? ഇവിടെ അസീസ് മാഷും സലീമും കേസിയും ഒക്കെ മറുപടി പറയും, ഇല്ല, ഞങ്ങള് വീട്ടിലെത്തിയിട്ടില്ല, ഞങ്ങളിപ്പോഴും ഷാഫി പറമ്പിലിന്റെ സ്വീകരണത്തിന്റെ അവസാനത്തെ പോയിന്റിലാണുള്ളത്. 10 മണിക്ക് ഇവിടെ വരേണ്ടതായിരുന്നു, പുലർച്ചെ 3:30 മണിയായിട്ടും വന്നിട്ടില്ല. നമ്മൾ സ്വാഭാവികമായും വിചാരിക്കും, ഇനിയിപ്പോ സ്ഥാനാർത്ഥി വരുമ്പോ ഇവരെ 3-4 നേതാക്കന്മാരല്ലാതെ ഈ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ആ വേദിയിൽ ആരും ബാക്കി ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം പുലർച്ചെ 3:30 മണിക്ക് ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ വേദി നമ്മൾ കാണും. അവിടെ ഒരു മൈക്കുണ്ടാവില്ല, പക്ഷേ അവിടെ നൂറുകണക്കിന് ആളുകൾ പുലർകാലത്തും ആ ചെറുപ്പക്കാരനെ കാത്തിരിക്കുന്ന, ആവേശത്തോടെ അയാളെ സ്വീകരിക്കുന്ന, അയാളെ നെഞ്ചേറ്റുന്ന, ഏറ്റവും ഒടുവിൽ വടകരയിലെ പാർലമെന്റിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോ ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരനെ ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാജ്യത്തിന്റെ തലസ്ഥാനത്തേക്ക് പറഞ്ഞയക്കുന്ന ഒരു കാഴ്ച. കേരളത്തിന് അനുഭവമില്ലാത്ത, കേരളം കണ്ടിട്ടില്ലാത്ത, കേരളത്തിലെ തന്നെ അപൂർവമെന്ന് വിളിക്കാവുന്ന ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം വടകരയിൽ നടന്നു.